സൂര്യനെക്കുറിച്ച് ഏറ്റവും സുപ്രധാനമായ വിവരം ശാസ്ത്രലോകത്തിന് സമ്മാനിച്ച ഇന്ത്യയുടെ കന്നി സൗരപര്യവേക്ഷണ ഉപഗ്രഹമായ Aditya L1. സൗരപ്രവർത്തനങ്ങളെ തുടർന്ന് ഭൂമിയിലേക്കടക്കമെത്താറുള്ള കൊറോണൽ മാസ് ഇജക്ഷനുകൾ ആരംഭിക്കുന്ന സമയം കൃത്യമായി കണക്കുകൂട്ടാനാകുമെന്ന കണ്ടെത്തലാണ് ISRO ആദ്യ സൗര്യ ദൗത്യത്തിൽ തന്നെ നടത്തിയിരിക്കുന്നത്. സൂര്യന്റെ പുറംപാളിയിൽ നിന്ന് ആവിർഭവിക്കുന്ന കൊറോണൽ മാസ് ഇജക്ഷൻ അഥവാ CMEയെക്കുറിച്ച് പഠിക്കുക ISRO അയച്ച Aditya L1 എന്ന ബഹിരാകാശ പേടകത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. സൂര്യനിൽ നിന്ന് അടിക്കടിയുണ്ടാകുന്ന കൊറോണൽ മാസ് ഇജക്ഷനുകളിൽ നിന്ന് ഭൂമിക്ക് സംരക്ഷണമേകാൻ കഴിയുന്ന നിർണായക വിവരം കണ്ടെത്തിയിരിക്കുകയാണ് ISROയുടെ Aditya L1 സൗരനിരീക്ഷണ പേടകം. CME ആരംഭിക്കുന്ന കൃത്യമായ സമയം കണക്കുകൂട്ടാൻ ബഹിരാകാശ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്ന വിവരങ്ങൾ പേടകത്തിലെ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് എന്ന ഉപകരണം രേഖപ്പെടുത്തി. ആദിത്യ L1-ലെ 7 ശാസ്ത്രീയ ഉപകരണങ്ങളിലൊന്നാണ് വെൽക്ക്. ചാർജിത കണങ്ങളായ CMEകൾ സെക്കൻഡിൽ 3000 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതും ട്രില്യൺ കണക്കിന് ഭാരമുള്ളവയുമാവാം. ഇവ ഭൂമിയിലേക്കടക്കം നമ്മുടെ സൗരയൂഥത്തിലെ ഏത് ദിശയിലേക്കും സഞ്ചരിക്കാം. അതിശക്തമായ CMEകൾക്ക് വെറും 15 മണിക്കൂർ സമയം കൊണ്ട് സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് 150 ദശലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചെത്താനാകുമെന്നും വെൽക്കിന്റെ ശില്പിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സിലെ അധ്യാപകനുമായ പ്രൊഫസർ R Ramesh പറഞ്ഞു. സൂര്യനിൽ നിന്ന് വലിയ അളവിൽ പ്ലാസ്മയും സൗരവാതകങ്ങളും കാന്തിക ക്ഷേത്രങ്ങളും പുറംതള്ളുന്നതിനെയാണ് കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കുന്നത്. സൗരപ്രവർത്തനങ്ങളെ തുടർന്ന് ബഹിരാകാശത്ത് പടരുന്ന CMEകൾ ഭൂമിയിലേക്കും സഞ്ചരിക്കുമെങ്കിലും ഭൂമിക്ക് കാന്തക മണ്ഡലമുള്ളതിനാൽ ഇത്തരം സൗര കൊടുങ്കാറ്റുകൾ മനുഷ്യർക്ക് നേരിട്ട് ഹാനികരമാകാറില്ല. എന്നാൽ CMEകൾ റേഡിയോ പ്രക്ഷേപണത്തിൽ പ്രശ്നങ്ങൾ, GPS അടക്കമുള്ള നാവിഗേഷൻ സിഗ്നലുകളിൽ തകരാർ, പവർ ഗ്രിഡുകളിൽ പ്രശ്നങ്ങൾ, സാറ്റലൈറ്റുകളിൽ തകരാർ എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. ഈ പ്രശ്നങ്ങളെ മറികടക്കാനായി മുന്നൊരുക്കങ്ങൾ നടത്താൻ ISROയെ സഹായിക്കുന്നതാണ് ആദിത്യ L1-ന്റെ ഇപ്പോഴത്തെ വലിയ കണ്ടെത്തൽ. മുൻപ് പലതവണ അപകടകരമായ രീതിയിൽ CME ഭൂമിക്ക് അഭിമുഖമായി വന്നിട്ടുണ്ട്. 1989 കൊറോണൽ മാസ് ഇജക്ഷന്റെ ഫലമായി കാനഡയിലെ ക്യുബെക്കിൽ 9 മണിക്കൂറോളം വൈദ്യുതി തടസ്സപ്പെട്ടിരുന്നു. 2015 സ്വീഡനിലും ചില യൂറോപ്യൻ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെയും CMEയുടെ ആഘാതം സാരമായി ബാധിച്ചു. ഇതിനു മുൻപും ശേഷവും പലതവണ ഭൂമിയെ CMEയുടെ ആഘാതം സാരമായി ബാധിച്ചിട്ടുണ്ട്. സൂര്യനിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനും കൊറോണൽ മാസ് ഇജക്ഷൻ അല്ലെങ്കിൽ സൗരക്കൊടുങ്കാറ്റിന്റെ പ്രഭാവം മുൻകൂട്ടി അറിയാനും പാത നിരീക്ഷിക്കുന്നതിനുമുൾപ്പെടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. US space agency നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാനും ചൈനയും ഉൾപ്പെടെയുള്ള ഈ രംഗത്തെ വമ്പന്മാർ പതിറ്റാണ്ടുകളായി സൂര്യനെയും അവയെ ചുറ്റിപ്പറ്റിയുള്ള പ്രതിഭാസങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യമാണ് ആദിത്യ L1-ലൂടെ ഇന്ത്യയും ഈ കൂട്ടത്തിലെത്തിയത്.
ഗ്രഹണ സമയത്തുൾപ്പെടെ ബഹിരാകാശത്ത് നിന്ന് സൂര്യനെ നിരന്തരം വീക്ഷിക്കാനും ശാസ്ത്രീയ പഠനങ്ങൾ നടത്താനും ആദിത്യ L1-ന് കഴിയും. മാത്രമല്ല, മറ്റുള്ള നിരീക്ഷണ ഉപഗ്രഹങ്ങളിലെ ന്യൂനതകൾ പരിഹരിക്കുന്നതാണ് ആദിത്യയിലുള്ള വെൽക്കടക്കമുള്ള സജ്ജീകരണങ്ങൾ. ആദിത്യ L1-ലൂടെ സൂര്യനിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ കണ്ടെത്താനാകുമെന്ന് ഗവേഷകർ പറയുന്നു. വെൽക്കിലൂടെ സിഎംഇയുടെ കൃത്യമായ പ്രഭവ സമയവും സഞ്ചാരദിശയും ഉൾപ്പെടെ മനസ്സിലാക്കാൻ സാധിക്കും. ആദിത്യ L1-ന്റെ അടുത്ത കണ്ടുപിടുത്തം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ശാസ്ത്രലോകം. News desk, Keralakaumudi.